അവയവ കച്ചവട കേസിൽ പ്രതിക്കായുള്ള കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. പ്രതി സാബിത്ത് നാസറിനെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി ഇന്നലെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. ഇരയായ പാലക്കാട് സ്വദേശിയെക്കുറിച്ചും വിശദമായ അന്വേഷണം നടക്കുകയാണ്. വിവരങ്ങളുമായി AT Aswathy ചേരുന്നു. അശ്വതി, ഈ റാക്കറ്റിന്റെ കണ്ണികൾ എവിടേക്കാണ് നീളുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ പോലീസിനുണ്ടോ?
ലിബീഷ്, ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഈ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അതിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മറ്റ് ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുന്നത്. മാത്രമല്ല, ഷമീർ ഇപ്പോൾ റിമാൻഡിലാണ്. അതുകൊണ്ട് തന്നെ ഷമീറിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടി ചോദ്യം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള അപേക്ഷ പോലീസ് കോടതിയിൽ സമർപ്പിക്കും. ഇതിൽ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചതിന് ശേഷം കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ ഇപ്പൊ ഈ പ്രതി കസ്റ്റഡിയിൽ വിട്ടതിന് ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്കും ചോദ്യം ചെയ്യലിലേക്കും ഒക്കെ തന്നെ കടക്കുക. എന്തായാലും ഈ പ്രതിയുടെ ഇരയായ ആളുകൾ, പ്രത്യേകിച്ച് കൊച്ചി സ്വദേശിയുണ്ട്, ഒപ്പം തന്നെ ഒരു പാലക്കാട് സ്വദേശിയുണ്ട്. ഇവരിലേക്കും അന്വേഷണം നിലവിൽ കടന്നിരിക്കുകയാണ്. ഇതിൽ കൊച്ചി സ്വദേശിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പാലക്കാട് സ്വദേശിയായിട്ടുള്ള ഷമീർ, തിരുനെല്ലായി സ്വദേശിയാണ് ഷമീർ. ഈ ഷമീറിന്റെ വീടുകളിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ തന്നെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ലിബീഷ്.
ശരി അശ്വതി.